അസറഫ്, കല്ലടിക്കോട്, പാലക്കാട് ജില്ല. പെരുന്നാളിന്റെ കോളാണ്. പെരുന്നാൾ കച്ചവടത്തിനുള്ള കൂറ്റന്മാരാണ്. ഏ മുപ്പതിനായിരം, മുപ്പത്തയ്യായിരം, അമ്പത്, ഒന്നര ലക്ഷം ഉറുപ്പ്യ, രണ്ട് ലക്ഷം ഉറുപ്പ്യ വരെ പോകുന്നുണ്ട്. രണ്ട്, രണ്ടര, അഞ്ച് ലക്ഷത്തിനും ബുക്കുണ്ട് ഒരു പോത്തൊക്കെ. ഏ
ഇതിപ്പോ കേരളത്തിലെ ഇപ്പൊ ഏറ്റവും വലിയൊരു ചന്തയാണ്.
ആ ആ പിന്നെ അതായത് ശരാശരി വാണിയംകുളം ചന്ത, പെരുമ്പിലായി ചന്ത, വാണിയംകുളത്താണ് ഫേമസ് ആയ ചന്തയാണ്. അതായത് ശരാശരി ഒരു രണ്ടര കോടി ഉറുപ്പ്യന്റെ കച്ചവടം നടക്കും. ഒരു അമ്പത് ലോഡ് അറുപത് ലോഡ് കന്ന് വരും. ഏഹ് അത് മാക്സിമം അമ്പതിനായിരം, അറുപതിനായിരം, ഒരു ലക്ഷം, ഒരു ഒരു ലക്ഷം ഉറുപ്പ്യന്റെ പോത്തുകൾ ഒരു വണ്ടിയിൽ ഇരുപത്തഞ്ചെണ്ണം വരും. നല്ല മന്തി ഈ പത്ത് വീലിലെ വണ്ടിയിൽ.
ഇപ്പോഴത്തെ കച്ചവടം പെരുന്നാൾ കച്ചവടമാണ്.
ആ ഇതിപ്പോ പെരുന്നാൾ സീസൺ തുടങ്ങി, ഇനി നാലാഴ്ച ഉണ്ട്.
ആ, ഇപ്പൊ കുറച്ച് റേറ്റ് കുറവുണ്ടാവും അല്ലേ?
റേറ്റ് ഇപ്പോ ഇപ്പൊ ഒരു മിതമായ ലെവലിൽ പോകുന്നുണ്ട്. ആവറേജ് വില
ആവറേജ് പെരുന്നാളാ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ
കൂടും കൂടും. ആ
ഈ മാസം കഴിയണം, അടുത്ത മാസം തുടങ്ങണം.
ഈ മാസം കഴിഞ്ഞിട്ട്
ആ
അടുത്ത മാസം തുടങ്ങണം.
അടുത്ത മാ
ഏകദേശം നമ്മുടെ പെരുന്നാൾ പള്ളിക്കാരൊക്കെ ഇറങ്ങണമെങ്കിൽ അടുത്ത മാസം.
ആ ആ
അതായത് ഇപ്പൊ ഇത് പിന്നെ ഏപ്രിൽ മെയ് മെയ് മാസമല്ലേ, ജൂൺ ജൂൺ പതിനേഴാം തീയതിക്കാണ് പെരുന്നാള്, ജൂൺ പതിനേഴിന്. അപ്പൊ ഇപ്പൊ വിൽക്കണത് കുട്ടന്മാര് ആവറേജ് കല്യാണ പറപ്പ് ഏകദേശം വെക്കേഷൻ തീരാറായില്ല, സ്കൂൾ തുറക്കാറായില്ല. ഇപ്പൊ ഈ വെക്കേഷൻ സമയമാണ്. അപ്പൊ കല്യാണക്കോളുകൾ ഈ മാസം ഇരുപത്തി ആറാം തീയതിയോടുകൂടെ ഇരുപത്തി ആറാം തീയതി മുപ്പത്തൊന്നാം തീയതിയോടുകൂടെ അവസാനിക്കും. ആ
പിന്നെ ഇപ്പൊ ഇതിപ്പോ ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും
ഓ ശരാശരി അതന്നെ ഒരു ഒന്നര കോടി രണ്ട് കോടി ഉറുപ്പ്യന്റെ ബിസിനസ്സാണ് ഒരു തിങ്കൾ ഈ ഒരു വ്യാഴാഴ്ച.
കന്നുകാലി കച്ചവടം തന്നെ.
കന്നുകാലി ഏ ആട് ചൊവ്വാഴ്ച.
ആടിന്റെ കച്ചവടമാണ് ചൊവ്വാഴ്ച.
ആ ആ ആ ആ ആ അതും അതിപ്പോ ഞങ്ങൾ വാങ്ങിക്കൊണ്ടേ.
അതന്ന് വന്നാൽ ആടിനെ പറ്റിയുള്ള കാണും.
അതും മാക്സിമം ഒരു ഒരു ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യേന്റെ കച്ചവടം മാക്സിമം ചൊവ്വാഴ്ച ഒരു ദിവസം, ചൊവ്വാഴ്ച രണ്ട് മണിക്ക് നടക്കുന്നുണ്ട് മാർക്കറ്റിനുള്ളിൽ തന്നെ.
ഈ മാർക്കറ്റ്
ഉം അത് അപ്പുറത്ത് ആ ഗേറ്റിന്റെ അവിടെ.
ഇവിടെ വെറും കന്നില്ലേ,
ആ കന്ന് നാടൻ കൂറ്റന്മാര്, ഏഹ് പിന്നെ ആന്ധ്രയിൽ നിന്ന് വരും പോത്തുകള്.
പുറത്തുനിന്ന് വരുന്ന സാധനമാണ്.
പിന്നെ ആ അതായത് നമ്മുടെ ഇത് ഈ ഈ ഏരിയയിൽ നാടൻ കന്നല്ലേ. അതായത് നമ്മുടെ ഈ പിന്നെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, കേരളത്തിൽ ഏത് ജില്ലയുണ്ടോ ആ ജില്ലയിൽ വരും. അതായത് തൃശ്ശൂർ ജില്ലേന്റെ അവിടെ നിന്നുണ്ട്, തൃശ്ശൂർ ജില്ലേന്റെ അവിടെ നിന്ന് കോഴിക്കോട്, മലപ്പുറം, അതായത് കണ്ണൂർ, കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരും. അതായത് ഇപ്പോ കണ്ണൂർ ഒരു ജില്ല, കോഴിക്കോട് ഒരു ജില്ല, മലപ്പുറം ജില്ല, പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ല, ഇത്രയും ജില്ലേന്റെ ഉള്ളിലുള്ള അത്രയും കച്ചവടക്കാർ ഇങ്ങോട്ട് കൊണ്ടുവരും കന്നുകാലികള്.
ഇപ്പൊ ഈ ഇപ്പൊ ഈ പെരുന്നാളിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ പൈസ കമ്മി വരും.
ആ ആ വരും. ആ പെരുന്നാൾ ആ ഇപ്പൊ ഈ ഒരു രണ്ടാഴ്ചന്റെ ഉള്ളിൽ വന്ന മാക്സിമം വാങ്ങിക്കൊണ്ടുപോവാ. ഏ മാക്സിമം വാങ്ങിക്കൊണ്ട്. അതായത് ഇപ്പൊ ഇവിടുന്ന് കോട്ടയം, മൂവാറ്റുപുഴ, ആലപ്പുഴ, കായംകുളം, തിരുവനന്തപുരം വരെ ഇവിടുന്ന് കന്നുകാലി കയറ്റി പോകുന്നുണ്ട്. ഇപ്പോൾ അഞ്ഞിങ്ങനെ സീസണിലാകുമ്പോ ആൾക്കാർ
അപ്പൊ പേരൊക്കെ ഒരു ചന്ത, കന്നുകാലി ചന്ത.
ആ പിന്നെ പഴയ കാലത്ത് കൃഷിക്കാര് പോത്ത് കൂട്ടാതെ, അപ്പൊ ഈ സമയത്ത് വിളവിറക്കേണ്ട സമയമായില്ലേ, ഈ വിളവിറക്കേണ്ട സമയത്ത് പോത്തുകൾ വാങ്ങാൻ വരും.
പഴയ കാലത്ത് എന്റെ കുട്ടികൾക്ക്
അത് കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞാൽ ആ പൂട്ട് നടലൊക്കെ കഴിഞ്ഞാൽ പോത്തുകൾ വന്ന് വിൽക്കും. പിന്നെ കന്നിമാസത്തിൽ കൊയ്ത്ത് തുടങ്ങിയാൽ പിന്നെ കന്നിമാസം കഴിഞ്ഞ് പിന്നെ മകരമാസത്തേക്കുള്ള ഇടപാടുകളാണ്. മകരമാസത്തിൽ പിന്നെ മകര കൊയ്ത്ത് കഴിഞ്ഞാൽ പിന്നെ പോത്തുകളൊക്കെ വിറ്റ് ഒഴിവാക്കും. ഏഹ് പിന്നെ ഈ പുതുമഴ പെയ്യുമ്പോഴാണ് വാങ്ങി വിടുള്ളൂ. ഏഹ്.
വളരെ നന്ദിയുണ്ട്.